കോട്ടയത്തെ ചാഴികാടൻ MP മുഖ്യമന്ത്രി നവകേരള സദസ്സിൽ പരസ്യമായി ആക്ഷേപിച്ചു. ഒരു ജനങ്ങളെ മുഴുവനും, കോട്ടയത്തെ ജനങ്ങളെ മുഴുവൻ ആക്ഷേപിച്ചു. വീണ്ടും അത് ഏത് രീതിയിലാണ്?
അത് ഞങ്ങളന്ന് പറഞ്ഞല്ലോ, അതായത് പാലായിൽ വെച്ച് കേരളത്തിലെ എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും വരുന്നൊരു സദസ്സിൽ വെച്ചല്ലാതെ റബ്ബറിനെ കുറിച്ച് എവിടെ വെച്ചാ പറയാനുള്ളത്? റബ്ബറിനെ കുറിച്ച് പറഞ്ഞപ്പോ അത് പറഞ്ഞ കോട്ടയം MP-യെ അപമാനിച്ചു മുഖ്യമന്ത്രി പരസ്യമായി സ്റ്റേജിൽ വെച്ച്. തിരിച്ചൊന്ന് പറയാൻ ആർക്കും കഴിഞ്ഞില്ല. പിന്നെ വിനീത വിധേയരായി മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഇവരെല്ലാം കൈകൂപ്പി നിന്നു. ആ കാഴ്ച കോട്ടയത്തെ ജനങ്ങൾ മറക്കില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ശ്രീ ഫ്രാൻസിസ് ജോർജ് UDF സ്ഥാനാർത്ഥി ഉജ്ജ്വലമായ വിജയം കോട്ടയം പാർലമെന്റിൽ നേരിടും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് ശ്രീ ഫ്രാൻസിസ് ജോർജ് എങ്കിലും UDFന്റെ സ്ഥാനാർത്ഥിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പോലെ അദ്ദേഹത്തെ വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടി അതിശക്തമായ നേതൃത്വം കൊടുക്കും.
ഈ LDFന്റെ സീറ്റ് വിഭജനം ഏതാണ്ട് പൂർത്തിയായി. അപ്പോൾ ഇത് MP-മാരെ അതുപോലെ തന്നെ MLA-മാരെ മന്ത്രിമാരെയൊക്കെ സ്ഥാനാർത്ഥിയാക്കുന്നത്.
ഇല്ല, അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, വാർത്തകളല്ലേ. നമ്മുടെ 25-ാം തീയതി ആകുമ്പോഴേക്കും പൂർത്തിയാവും. ഞാൻ എല്ലാ ഘടകകക്ഷികളുമായിട്ട്, ലീഗ് ഒഴിച്ചുള്ള എല്ലാ ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തിയാക്കി. ഇനി മുസ്ലിം ലീഗായിട്ടുള്ള ഒരു ചർച്ചയാണ് പൂർത്തിയാക്കാനുള്ളത്. ഒന്ന്, ഞങ്ങൾ നിശ്ചയിച്ച ദിവസം അസംബ്ലി 8 മണിവരെ പോയി. അടുത്ത ദിവസം ലീഗ് നേതാക്കന്മാർക്ക് ഡൽഹിയിൽ അവരുടെ പാർട്ടി ഓഫീസിന്റെ രജിസ്ട്രേഷനായിട്ട് പോകേണ്ടി വന്നു. അങ്ങനെയാണൊരു താമസം ഉണ്ടായത്. ഇപ്പം ഞങ്ങളുടെ ജാഥയും നടക്കുന്നു. ജാഥയുടെ ഒഴിവ് 25-ാം തീയതിയാണ്, ഒരു ദിവസം ഇനിയുള്ളത്. ആ ഒഴിവ് ദിവസം ലീഗ് നേതാക്കളുമായി ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയാക്കി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അതിന്റെ അടുത്ത ദിവസം തന്നെ നടക്കും. അനൗപചാരികമായ കൂടിയാലോചനകൾ ദേശീയ നേതൃത്വമായിട്ടും സംസ്ഥാനത്തെ നേതാക്കളുമായിട്ടും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം കൂടി ഒരുങ്ങിയിട്ടുണ്ട്. LDFന്റെ UDFന്റെ തമ്മിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല, ഒന്നോ രണ്ടോ ദിവസം വരുള്ളൂ. പിന്നെ അവരുടെ സ്ഥാനാർത്ഥിയും കൂടി ഒന്ന് അറിയട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു.
ഈ ലീഗ് വീണ്ടും മൂന്നാം സീറ്റ് എന്നുള്ളത് ഇന്ന് വീണ്ടും പരസ്യമായി തന്നെ നിലപാടെടുത്തിരിക്കുകയാണ്.
അല്ല, ഇത് പരസ്യമല്ല, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അതൊക്കെ ചർച്ചകളുടെ ഭാഗമല്ലേ? ചർച്ചകളിൽ അതെല്ലാം നടക്കും. ചർച്ചകൾ നടത്തിയിട്ടാണ് അതിൻ്റെ അകത്തൊരു അന്തിമ തീരുമാനം എടുക്കുന്നത്. ഞായറാഴ്ച ചർച്ച നടത്താൻ പോകുന്ന കാര്യത്തിൽ ഞാൻ കയറി ഇന്നൊരു അഭിപ്രായം പറയുന്നത് ഭയങ്കര അനൗചിത്യമാവും.
കെ. മുരളീധരൻ പറഞ്ഞത് ലീഗിന് 6 സീറ്റ് അർഹതയുണ്ട്.
ഞാൻ പറഞ്ഞ ചർച്ച നടക്കുകയല്ലേ, ഞാൻ ആ ചർച്ചയിൽ മുൻകൈ എടുക്കുന്ന ആളല്ലേ, ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാം.
കെ. മുരളീധരൻ പറഞ്ഞത് ലീഗിന് 6 സീറ്റിന് അർഹതയുണ്ട്, 6 സീറ്റിന് അർഹതയുണ്ട്.
ആണോ? ഞാൻ കേട്ടില്ലായിരുന്നു. ഞാൻ കേട്ടില്ലായിരുന്നു.
കുറെ ദിവസമായി പറഞ്ഞിട്ട്.
ഒരു കാര്യം കൂടി, ഈ കഴിഞ്ഞ കുറെ ദിവസമായിട്ട് കേരളത്തിലെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ വ്യാപനം കുറെ മണിക്കൂറുകൾക്ക് ശേഷം ഒരു പരിക്കുമില്ലാതെ കുട്ടികളെ പൊന്തക്കാട്ട് ഉപേക്ഷിച്ചു. ഇത് ആഭ്യന്തരത്തിന്റെ പരാജയമാണ് അതോ വലിയ എന്തെങ്കിലും സംഭവം മൂടി മറയ്ക്കുന്ന ദുരൂഹതയാണോ?
ഇതിനേക്കാൾ വലിയ അത്ഭുതം, വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട വെച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയുണ്ട്. ഈ കൊല്ലത്തെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ടും തിരുവനന്തപുരത്തെ ചാക്കയിലെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ടും ഒരു ദൃശ്യം പോലും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയിൽ വന്നില്ലല്ലോ. അതെന്താ? ക്യാമറ ആളുകളുടെ പോക്കറ്റിലേക്ക് മാത്രമാണോ ഫോക്കസ് ചെയ്യുന്നത്? അന്ന് അതല്ലല്ലോ പറഞ്ഞത്. ഇവിടെ നടക്കുന്ന എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റിയും, ട്രാഫിക് ലംഘനങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ക്രിമിനൽ ആക്ടിവിറ്റിയും ക്രിമിനൽസിന്റെ മൂവ്മെന്റും ഒക്കെ ഇത് പിടിച്ചു കളയുന്നുള്ള ഈ രണ്ട് കൊച്ചുങ്ങളെ തട്ടിക്കൊണ്ടുപോയിട്ടും കിട്ടിയില്ലല്ലോ. പോലീസ് അന്വേഷിക്കട്ടെ. നമ്മളിപ്പോ രണ്ടാമത് കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയത് എന്ത് കാരണത്തിൽ? ആളുകൾക്ക് കൊച്ചിനെ തിരിച്ചു കിട്ടിയത് ഏറ്റവും വലിയ സന്തോഷം അല്ലേ? വലിയ സന്തോഷം. എന്തിനാണ് കൊണ്ടുപോയത് ഈ പിഞ്ചു കുഞ്ഞിനെ എന്ന്, എന്തുദ്ദേശത്തിലാണ് കൊണ്ടുപോയത് എന്നൊക്കെ അറിയാനുള്ളൊരു ഉത്കണ്ഠ കേരളത്തിലുണ്ട്. കേരളത്തിലെ മാതാപിതാക്കൾക്കൊക്കെ ഒരു ഇൻസെക്യൂരിറ്റി, ഒരു അരക്ഷിതത്വം വല്ലാതെ വന്നിട്ടുണ്ട്. ഈ സംഭവങ്ങൾ ഒരിക്കലും നമുക്ക് പരിചിതമല്ലാത്ത കാര്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അന്വേഷിക്കട്ടെ പോലീസ്.
മുഴകൂരിൽ പോലീസ് SI അടിച്ച് കർണപുടം തകർത്ത സംഭവം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അല്ല, അത് DYFI നേതാക്കളാണ് SIയുടെ കരണക്കുറ്റിക്കിട്ട് അടിച്ച് കർണപുടം പൊട്ടിച്ചത്. നിങ്ങൾ ചാലക്കുടിയിൽ പോലീസ് ജീപ്പിന്റെ മീതെ കയറിയിരുന്നു നിന്ന് മുദ്രാവാക്യം വിളിച്ചു. എന്നിട്ട് SIയെ പേപ്പട്ടിയെ പോലെ വഴിയിലിട്ട് തല്ലിക്കൊല്ലുമെന്ന് DYFI നേതാവ് പ്രസംഗിച്ചു. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോ CPMന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പോലീസ് ജീപ്പിൽ നിന്ന് ആ DYFIക്കാരനെ പിടിച്ചുകൊണ്ടുപോയി. ഒരു കേസുമില്ല, അയാളവിടെ കൂളായിട്ട് നടക്കുകയാണ്. മനസ്സിലായി? അപ്പൊ പാർട്ടിക്കാർക്ക് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അവസരവും ഈ പിണറായി ഭരണകാലത്ത് ചെയ്തു കൊടുക്കുകയാണ്. ക്രിമിനലുകളെ പോലെയാണ് പെരുമാറുന്നത്. നവകേരള സദസ്സിന്റെ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ ആക്രമിക്കാൻ ഈ ക്രിമിനലുകളെയാണ് പിണറായി വിജയൻ പറഞ്ഞുവിട്ടത്. അവർക്കാണ് മുഖ്യമന്ത്രി പ്രോത്സാഹനം കൊടുത്തത്. രക്ഷാപ്രവർത്തനം എന്ന് പേരിട്ട് ഈ അക്രമ പ്രവർത്തനങ്ങൾ ഇനിയും തുടരണം എന്ന് കലാപത്തിന് ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്നത്. ആ മുഖ്യമന്ത്രി കൊടുക്കുന്ന സംരക്ഷണമാണ്. മുഖ്യമന്ത്രിക്ക് നാണമുണ്ട്. അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രിയല്ലേ? അദ്ദേഹത്തിന്റെ കീഴിലുള്ളൊരു പോലീസുകാരന്റെ കരണക്കുറ്റിയല്ലേ ഇവർ അടിച്ചു പൊളിച്ചത്? എന്നിട്ട് നടപടിയെടുക്കുന്നുണ്ടോ? ഒന്നുമില്ല.
ഒരു SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു സമരത്തില് ബാരിക്കേഡിന്റെ മുകളിൽ കയറി ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കി, നിനക്ക് കക്കൂസ് കഴുകാൻ പോകാൻ പാടില്ലടാ എന്ന് ചോദിച്ചു. അവനെ ചേർത്ത് പിടിച്ചിട്ടാണ് DYSP കൊണ്ടുപോയത്. മോനെ നീ വിഷമിക്കല്ലേ, ഞാനല്ലേ വിളിക്കുന്നത്, നീ ഒന്ന് വാടാ, ഒരു പാൽക്കുപ്പിയും കൂടി കൊടുത്താൽ മതിയായിരുന്നു. ഇങ്ങനെയുള്ളവർ കൈകാര്യം ചെയ്യുന്നത്. ഞങ്ങളുടെ കുട്ടികളോട് ചെയ്തതാ. പോലീസ് കഴുത്തിന് പിടിച്ച് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു. ഞങ്ങളുടെ പെൺകുട്ടികളുടെ മുടിയിൽ ചവിട്ടി നിന്നു, അവരുടെ മൂക്കിന്റെ പാലം ഒടിച്ചു, കൈ ഒടിച്ചു, കഴുത്തിന്റെ സെർവിക്കൽ തകരാറ് വരുന്ന രീതിയിൽ ലാത്തി അടി നടത്തി. പോലീസ് ഇരട്ടത്താപ്പാണ്. CPM, DYFI, SFI ക്രിമിനലുകളെ താരാട്ട് പാടി കൊണ്ടു നടക്കുകയാണ് പോലീസ്. അതിന് കിട്ടുന്നുണ്ട് പോലീസിന്. അപമാനാർഹ. മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് ഇത് അപമാനമല്ലേ? അദ്ദേഹത്തിന്റെ കീഴിലുള്ള വകുപ്പിലുള്ള പോലീസുകാരോടല്ലേ ഇവരിത് ചെയ്യുന്നത്? അഴിഞ്ഞാടാൻ വിട്ടിരിക്കുക ഇവരെ.
കൊയിലാണ്ടിയിലെ CPM local സെക്രട്ടറിയുടെ മരണം പ്രചരിപ്പിച്ച സംഭവം വിവരം.
അത് ആദ്യത്തെ വിവരങ്ങൾ വരുന്നത് CPM വിട്ടുപോയ ഒരാളാണെന്നാണ്. CPMകാർ തമ്മിൽ തമ്മിലുള്ള എന്താ അഭിപ്രായ വ്യത്യാസമാണ് എന്നാണ് ആദ്യത്തെ റിപ്പോർട്ടുകൾ. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം നോക്കാം.
ഈ കുഞ്ഞനന്തനെതിരെ ഒരു ആരോപണം പറഞ്ഞതിനകത്ത്
അത് വളരെ ഗൗരവതരമായ ആരോപണമാണ് മുസ്ലിം ലീഗ് നേതാവായ ശ്രീ KM Shaji ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹം അത് പറയാനുള്ള നിരവധി ഇതിനു മുമ്പുള്ള കൊലപാതക കേസുകളിലെ പ്രതികളായിട്ടുള്ള ആളുകൾ ഫസൽ വധക്കേസിൽ ഉൾപ്പെടെ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ നേതൃത്വവുമായി CPM നേതാക്കളുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് PK Kunhanandan. അപ്പൊ അദ്ദേഹത്തിന് ഭക്ഷ്യ വിഷബാധയേറ്റ് ജയിലിൽ മരിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. നേരത്തെ ഇതിന്റെ ചാർജ് ഷീറ്റ് കൊടുത്ത് അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു അന്വേഷണത്തിനുള്ള സാധ്യതകളില്ലായിരുന്നു. പക്ഷെ ഇപ്പോ കേരള ഹൈക്കോടതി ഇത് വീണ്ടും റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ അകത്ത് നടത്തിയിരിക്കുന്ന ഗൂഢാലോചനയെക്കുറിച്ച് കുറെ കൂടി വലിയ തോതിൽ അന്വേഷിക്കപ്പെടേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഗൂഢാലോചനയെക്കുറിച്ചൊരു CBI അന്വേഷണത്തിന് ഏറ്റവും നല്ല സമയം ഇതാണ്. ഏറ്റവും നല്ല സമയം ഇതാണ്. കാരണം ഹൈക്കോടതി ഇത് റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. കുറെ കൂടി വൈഡർ കോൺസ്പിറസി ഇതിനകത്തുണ്ട് എന്ന് ഹൈക്കോടതി കൂടി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഈ TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയെക്കുറിച്ച് ഒരു വലിയ അന്വേഷണത്തിന്റെ ആവശ്യം സമാഗതമായിരിക്കുകയാണ്. അതിന്റെ റൈറ്റ് ടൈമാണ്. ആ അന്വേഷണം നടത്തിയ എവിടെ പോയി ആ അന്വേഷണം നിൽക്കുമെന്ന് കേരളത്തിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം. എവിടെ പോയി അന്വേഷണം നിൽക്കും. ഇതാരും അറിയാതെ, പ്രധാനപ്പെട്ട ആളൊന്നും അറിയാതെ ഈ കൊലപാതകം നടക്കില്ല എന്ന് നമുക്കറിയാം. കുലംകുത്തിയെന്ന് ആദ്യം ചന്ദ്രശേഖരൻ ആക്ഷേപിച്ചത് മുഖ്യമന്ത്രിയാണ്. പിന്നെയാണ് മുഖ്യമന്ത്രിക്ക് താഴെയുള്ള നേതാക്കന്മാർ അവനെ വെള്ളപുതപ്പിച്ച് കിടത്തുമെന്നും അവന്റെ മസ്തിഷ്കം പൂക്കുല പോലെ ചിതറിക്കും എന്നൊക്കെ പ്രസംഗിച്ചത് അദ്ദേഹത്തിന്റെ അനുയായികളാണ്. അപ്പോൾ ഒരു ഗൂഢാലോചന കുലംകുത്തിയായി പ്രഖ്യാപിച്ച് കൊലപ്പെടുത്താനുള്ള നേരത്തെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി ഒരു സീക്വൻസ് ഉണ്ട് ഇതിനകത്ത്. ആ സീക്വൻസും ഇതിൽ പങ്കെടുത്ത ആളുകളും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ വലിയ വൈഡർ കോൺസ്പിറസി എന്താണ് നടന്നത് എന്നതിലേക്ക് എത്തിച്ചേരും.